ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ കണ്ണൂർ ടൗൺ പൊലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ വാർത്തയിലേക്ക് പോവുകയാണ്. കണ്ണൂർ ടൗൺ പൊലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്. അതീവ സുരക്ഷയോടുകൂടിയാണ് ഗോവിന്ദച്ചാമിയെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഗോവിന്ദച്ചാമിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, കയ്യേറ്റ ശ്രമങ്ങളൊക്കെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം വലിയ സുരക്ഷയോടുകൂടെ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഗോവിന്ദച്ചാമിക്ക് സുരക്ഷ ഒരുക്കുന്നത്. നീണ്ട മണിക്കൂറുകൾക്കൊടുവിലുള്ള ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷമാണ് ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്നും അതീവ സുരക്ഷയോടെ ഗോവിന്ദച്ചാമിയെ കോടതിയിലേക്ക് കൊണ്ടുപോകുക. തീർച്ചയായും ജയിൽ ചാടിയത് കൊണ്ട് തന്നെ കോടതി പ്രധാനമായും പോലീസ് ഉന്നയിക്കാൻ പോകുന്നത് ഈ പ്രതിയെ അതീവ സുരക്ഷ ജയിലിലേക്ക് മാറ്റണം, വിയൂരിലേക്ക് മാറ്റണം എന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഉന്നയിക്കാൻ സാധ്യതയുള്ളത്. ഇന്ന് പത്ത് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഈ ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. ഇപ്പോൾ വിവരങ്ങൾ നൽകാനായി സലാമുണ്ട്. സലാമ, നീണ്ട മണിക്കൂറുകൾക്കുള്ളിൽ ചോദ്യം ചെയ്യൽ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി കോടതിയിലേക്കല്ലേ ഗോവിന്ദച്ചാമിയെ കൊണ്ടുപോകുന്നത്? മറ്റു വിവരം.
അജി, ഇപ്പോൾ സെൻട്രൽ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ സെൻട്രൽ ജയിലിൽ എത്തിച്ച് ഈ ചോദ്യം ചെയ്യലിന് തുടർ നടപടികൾ സ്വീകരിക്കും. എങ്ങനെയാണ് ജയിൽ ചാടിയതെന്ന കാര്യത്തിൽ പോലീസിന് കൃത്യമായി വിവരിച്ചു കൊടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഇയാളെ സെൻട്രൽ ജയിലിലേക്ക്, അതായത് ഇയാൾ ജയിൽ ചാടിയ സെൻട്രൽ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് കൂടുതൽ നേരം ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം കൂടുതൽ വിവരങ്ങൾ, എങ്ങനെയാണ് ജയിൽ ചാടിയത്, ഏത് മാർഗമാണ് ഇയാൾ സ്വീകരിച്ചത്, ഇക്കാര്യങ്ങളൊക്കെ തന്നെ പോലീസിനോട് വിവരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ നിന്നും സെൻട്രൽ ജയിലിലേക്ക് ഇയാളെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ പോലീസ് ഇറക്കി വാഹനം ഇവിടെ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ അങ്ങോട്ടേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും ഒരുപക്ഷെ ഇപ്പോൾ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട കേസിൽ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ തുടർ നടപടികൾ എന്ന നിലക്ക് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഈ കാര്യങ്ങളിൽ, അതായത് ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ഇയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടാനുള്ള ഒരു ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്തതിനു ശേഷം, അതായത് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീണ്ട നേരം ചോദ്യം ചെയ്തതിനു ശേഷം വീണ്ടും ഇയാളെ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ വാഹനം പുറപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ അല്പസമയത്തിനുള്ളിൽ തന്നെ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. വാഹനം ഇപ്പോൾ ടൗണിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം സെൻട്രൽ ജയിലിൽ എത്തിയ ശേഷം എങ്ങനെയാണ് ജയിൽ ചാടിയത്, ഏത് മാർഗമാണ് ഇയാൾ സ്വീകരിച്ചത്, ഇയാളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ പോലീസ് ചോദിച്ചറിയും. അങ്ങനെ ഇയാളെ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വീണ്ടും കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ ചോദ്യം ചെയ്യലിന് ശേഷം ഈ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അല്പസമയത്തിനുള്ളിൽ അവിടെ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്.
കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കാണ് ഗോവിന്ദച്ചാമിയെ കൊണ്ടുപോകുന്നത്, കോടതിയിലേക്കല്ല എന്നുള്ള നിർണായകമായ വിവരമാണ് ഇപ്പോൾ സലാം മുഹമ്മദ് കണ്ണൂരിൽ നിന്നും നൽകിക്കൊണ്ടിരിക്കുന്നത്. വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്തു. ക്രൈംബ്രാഞ്ച് ഓഫീസിലും ഒപ്പം തന്നെ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും വിശദമായി തന്നെ ഗോവിന്ദച്ചാമിയെ ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ഇനിയൊരു തെളിവെടുപ്പെന്ന നിലയിലാണ് ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാനും കൂടി ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. ഏത് തരത്തിലാണ് ജയിലിൽ ചാടിയത്? ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളടക്കം ഗോവിന്ദച്ചാമിക്ക് ലഭിക്ക ലഭിച്ചിട്ടുണ്ടോ എന്നതെല്ലാം തന്നെയും പോലീസിന് തേടേണ്ടതുണ്ട്. പഴുതടച്ചുള്ള ഒരു അന്വേഷണം തന്നെയായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ആഭ്യന്തര വകുപ്പിന് വീഴ്ച സംഭവിച്ചു എന്ന് പ്രതിപക്ഷമടക്കം കുറ്റപ്പെടുത്തുമ്പോൾ തീർച്ചയായും അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കടുത്ത സുരക്ഷയോടുകൂടെ പഴുതടച്ച ഒരു കേസ് അന്വേഷണവുമായിരിക്കും ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുക. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കാണ് ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ കൊണ്ടുപോകുന്നത്. അവിടെ ഗോവിന്ദച്ചാമിയെ താമസിപ്പിച്ച സെല്ലിലടക്കം തെളിവെടുക്കാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. കമ്പി അറുത്തുമാറ്റി ഇരുപത്തിയെട്ട് ദിവസത്തെ തയ്യാറെടുപ്പ് തയ്യാറെടുപ്പിനൊടുവിലാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. അതീവ സുരക്ഷാ സെല്ലിൽ നിന്നും മറ്റൊരു സെല്ലിലേക്ക് ഗോവിന്ദച്ചാമിയെ മാറ്റിയതിലടക്കം വലിയ രീതിയിലുള്ള ദുരൂഹതകളൊക്കെയുണ്ട്. എങ്ങനെയാണ് സഹായം ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെയും കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ശരീരഭാരം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ആഹാരക്രമത്തിലടക്കം വലിയ മാറ്റങ്ങൾ ഗോവിന്ദച്ചാമി വരുത്തിയിരുന്നു. ചപ്പാത്തി മാത്രമാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഗോവിന്ദച്ചാമി കഴിച്ചിരുന്നത്. ഇതിൽ ഡോക്ടറുടെ ഭാഗത്ത് നിന്ന് കുറിപ്പടിയടക്കം എഴുതി വാങ്ങിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ, തനിക്ക് അരിയാഹാരം പറ്റില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ട് എഴുതി വാങ്ങിയെന്നടക്കമുള്ള വിവരങ്ങളൊക്കെ തന്നെയും പുറത്തു വരുന്നുണ്ട്. ഏതായാലും കൃത്യമായ ആസൂത്രത്തിനൊടുവിൽ ആസൂത്രണത്തിന് ഒടുവിലാണ് ഈ ജയിൽ ചാട്ടം ജയിൽ ചാട്ടം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സലാം മുഹമ്മദ് അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതായത് നീണ്ട മണിക്കൂറിലുള്ള ചോദ്യം ചെയ്യലായിരുന്നു ക്രൈംബ്രാഞ്ച് ഓഫീസിലും ഒപ്പം തന്നെ ടൗൺ പോലീസ് സ്റ്റേഷനിലും നടന്നത്. ഇതിനുശേഷം ആദ്യം പറഞ്ഞിരുന്നത് ഗോവിന്ദച്ചാമിയെ കോടതിയിലേക്ക് കൊണ്ടുപോകുമെന്നായിരുന്നു. എന്നാൽ കോടതിയിലേക്കല്ല, ഇവിടെ നിന്നും ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്നും ജയിലിലേക്ക്, കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് സലാം മുഹമ്മദ് അവിടെ നിന്നും റിപ്പോർട്ട് നൽകുന്നത്. സുനിൽ ഐസക് കൊണ്ട് വിവരങ്ങൾ നൽകാനായി. സുനിൽ, ആദ്യം നമുക്ക് പറഞ്ഞത് കോടതിയിലേക്ക് കൊണ്ടുവരുമെന്നാണ്. പക്ഷേ സലാം ഇപ്പോൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നേരെ ജയിലിലേക്ക് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിഗമനത്തിലേക്ക് ഈ പോലീസ് എത്തിയിട്ടുണ്ടോ? ഇതെങ്ങനെയാണ് ചാടിയത്? യെസ്, സലാമിലേക്ക് പോവുകയാണ്. സലാം സലാം ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് കൂടുതൽ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ടാണോ? സാധാരണഗതിയിൽ ഒരു പ്രതിയെ ചോദ്യം ചെയ്ത് നേരെ കോടതിയിലേക്ക് ഹാജരാക്കും, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും, പിന്നീട് കസ്റ്റഡി അപേക്ഷ വാങ്ങുകയാണ് പതിവ്. പക്ഷേ ഇവിടെ അസാധാരണമായാണോ ഇത്തരത്തിലൊരു നടപടിക്രമം? ആദ്യം ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് സലാം റിപ്പോർട്ട് ചെയ്തത് ചെയ്തത് എന്താണ് വാർത്തയുടെ വിവരം?
അജി, നീണ്ട നേരമാണ് ഇയാളെ ചോദ്യം ചെയ്തത്. ഗോവിന്ദച്ചാമിയെ ആദ്യഘട്ടത്തിൽ പിടികൂടിയ തളാപ്പിൽ നിന്നും ആദ്യം എത്തിച്ചത് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ പോലീസ് ട്രെയിനിങ് സെന്റർ എന്ന് പറയുന്ന തൊട്ടടുത്ത് തന്നെയുള്ള ഒരു കെട്ടിടത്തിനുള്ളിലേക്കാണ് കൊണ്ടുവന്നത്. അവിടെ വെച്ച് നീണ്ട നേരം ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് വൈദ്യപരിശോധനക്കായി കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ചും ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. പിന്നാലെയാണ് വീണ്ടും ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്ക് എത്തിച്ചത്. അതിൽ നിന്ന് അതിനുശേഷമാണ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തിച്ചത്. അങ്ങനെ വീണ്ടും അവിടെ വേറെ ആ സ്ഥലത്ത് വെച്ചും നീണ്ട നേരം ചോദ്യം ചെയ്തു. പിന്നാലെയാണ് കണ്ണൂർ ടൗൺ സ്റ്റേഷനിലേക്ക് തന്നെ വീണ്ടും തിരികെ എത്തിച്ചത്. അവിടെ വെച്ചും നീണ്ട നേരം ചോദ്യം ചെയ്തതിനു ശേഷം അല്പസമയം മുമ്പാണ്, ഏതാണ്ട് ഒരു മൂന്ന് ഇരുപതോടു കൂടിയാണ് ഇയാളെ ഈ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കിയത്. ഇപ്പോൾ സെൻട്രൽ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആദ്യഘട്ടത്തിൽ കോടതിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഈ സ്ഥലങ്ങൾ മാറി മാറി ചോദ്യം ചെയ്തു. ഇങ്ങനെ സുരക്ഷാ വീഴ്ച, അതായത് ആദ്യഘട്ടത്തിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ കണ്ണൂർ ജില്ലാ ആശുപത്രിക്കുള്ളിൽ വെച്ച് ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു. ഇയാൾക്ക് നേരെ കയ്യേറ്റ ശ്രമം അടക്കമുണ്ടായി. ആ നിലക്ക് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ വീഴ്ച സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ആളുകൾ കൂടുന്ന സ്ഥലത്തു നിന്നും നിരന്തരമായി മാറ്റിക്കൊണ്ട് ഇയാളെ ചോദ്യം ചെയ്യുന്നത്. ഈ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ, അതുപോലെ പോലീസ് ട്രെയിനിങ് സെന്റർ, കൂടാതെ ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസ്, ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസ്, ഇങ്ങനെ നാല് സ്ഥലങ്ങളിൽ വിവിധ നേരങ്ങളിൽ എത്തിച്ചുകൊണ്ടായിരുന്നു ചോദ്യം ചെയ്യൽ പുരോഗമിച്ചിരുന്നത്.
യെസ്, ഞാൻ സലാമിലേക്ക്.
അതിനുശേഷമാണ്.